നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം. നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നൃത്തത്തിൻ്റെ ദേവതയാണ് പരമശിവൻ. നൃത്തം ചെയ്യുന്ന ശിവരൂപത്തിനു ചുറ്റും അഗ്നിയാണ്. ശിവനൃത്തം പ്രപഞ്ച നൃത്തത്തെ പ്രതിനിധീകരിക്കുന്നു. പ്രപഞ്ചത്തിൽ ഓരോ വസ്തുവും ചലിച്ചുകൊണ്ടിരിക്കുന്നു. നിശ്ചലമായ യാതൊന്നും പ്രപഞ്ചത്തിലില്ല. ഓരോ അണുവും ചലിച്ചുകൊണ്ടിരിക്കുന്നു. അഥവാ നിശ്ചലമാണെങ്കിൽ അത് പ്രപഞ്ചമല്ല തന്നെ. പിന്നെ അത് അഖണ്ഡ ബ്രഹ്മമായി. അതുകൊണ്ട് ശക്തി അഥവാ പ്രകൃതി, അങ്ങനെ പ്രകൃതി മാതാവ് ഒരു സുസ്ഥിരമായ നൃത്തമാണ്. അത് അസ്തിത്വത്തിലേക്ക് നൃത്തം ചെയ്യുന്നു, തിരിച്ച് അസ്തിത്വത്തിൽ നിന്ന് പുറത്തേക്കും. എപ്പോഴാണോ ഈ സ്പന്ദനങ്ങൾ നിലച്ചു പോകുന്നത്, അപ്പോൾ സൃഷ്ടിയുടെ അന്ത്യമായി. അതിനെയാണ് പ്രളയം എന്ന് വിളിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ വിലയിക്കുന്ന ഒരവസ്ഥ. പിന്നീട് വീണ്ടും നൃത്തം ആരംഭിക്കുന്നു. ഇതാണ് ഭഗവാന്റെ പ്രപഞ്ച നൃത്തം. ഇനി ഗുരുവചനം കേൾക്കാം.
ഒരാൾ വിളക്കിന്റെ വെളിച്ചത്തിൽ ഭാഗവതം വായിച്ചേക്കാം, മറ്റൊരാൾ ആ വെളിച്ചത്താൽ വ്യാജരേഖ ചമച്ചേക്കാം. എന്നാൽ വിളക്കിന് യാതൊരു സ്വാധീനവുമില്ല. ദുഷ്ടന്മാരുടെ മേലും സദ്വൃത്തരുടെ മേലും സൂര്യൻ പ്രകാശം ചൊരിയുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കാശ്യാം ഹി കാശത്തെ കാശി കാശി സർവ പ്രകാശിക സാ കാശി വിദിതായേന തേന പ്രാപ്ത ഹി കാശിക. കാശ്യാം he കാശത്തെ കാശി കാശി സർവ പ്രകാശിക സാ കാശി വിദിതായേന തേന പ്രാപ്ത ഹി കാശിക.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. 5 കോശങ്ങൾ അല്ലെങ്കിൽ പഞ്ചപ്രാണങ്ങൾ ഭരിക്കുന്ന ശരീരമാണ് കാശി. ജ്ഞാനവും ശിവനും ശക്തിയും ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്ന ശരീരമാണിത്. താൻ ജ്ഞാനസ്വരൂപമെന്നുള്ള ആ തിരിച്ചറിവിനുള്ള സ്വപ്രകാശപ്രാപ്തിയാണ് കാശി. ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ 4-ാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ കാശി പഞ്ചകത്തിൽ മൂന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഉപാസ്യവും ഉപാസകനും ഏകമെന്ന ബോധത്തിൽ സർവത്തെയും പ്രകാശിപ്പിക്കുന്ന കാശി താൻ തന്നെയാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ഓരോ ശ്ലോകത്തിലും ചെയ്യുന്നത്. 5 കോശങ്ങളിൽ, അതായത് അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ 5 കോശങ്ങളിലും പ്രശോഭിക്കുന്ന, പ്രകാശിക്കുന്ന യാതൊരു ബോധസ്വരൂപിണിയായ ഭവാനിയുണ്ടോ. ഇവിടെ പരമാത്മാവിനും മായയ്ക്കും ഭവനും ഭവാനിക്കും അനന്യതയെ ദർശിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഏകമാണ് സത്യം. ആ സത്യത്തെ ജഗദൃഷ്ടിയിൽ ഈ പ്രപഞ്ചമായി കാണുമ്പോഴും അതിന് കാരണഭൂതനായ ഭവനായിട്ട് കാണുമ്പോഴും ഭവൻ്റെ ശക്തിവിശേഷമായ ഭവാനിയായിട്ട് കാണുമ്പോഴും ഒന്ന് തന്നെയാണ്. ഇപ്പം പഞ്ചകോശങ്ങൾക്കുള്ളിലായി സ്വരൂപമായി പ്രകാശിക്കുന്ന യാതൊരു ബുദ്ധി എന്നുള്ളതിനവിടെ ബോധസ്വരൂപിണിയായ എന്നർത്ഥം എടുക്കണം. സകലത്തെയും ബോധിപ്പിക്കുന്ന, പ്രകാശിപ്പിക്കുന്ന അവൾ തന്നെയാണ് ഭവാനി. ഭവിപ്പിക്കുന്നവൾ ഭവാനി. ഇനി ഭവപത്നി ഭവാനി എന്ന് പറയാം. ഭവൻ പരമേശ്വരൻ. പ്രതിദേഹഗേഹം ഭവാനി, പ്രതിദേഹം ആകുന്ന ഗേഹങ്ങളിൽ, ദേഹഗേഹം പ്രതി സകല ശരീരങ്ങളുമാകുന്ന ഗൃഹങ്ങളിൽ സകലത്തെയും പ്രകാശിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഭവാനി. ആ ഭവാനിയിൽ അനന്യത്വം പറഞ്ഞിട്ട് പറയുകയാണ് സാക്ഷി shiva, സർവത്തിനും സാക്ഷിയായ ശിവൻ. ജഗത്തിനും ജഗത്തിനെ ഭവിപ്പിക്കുന്നവളെ സംബന്ധിച്ചും കേവല സാക്ഷിയായി വർത്തിക്കുന്ന, എല്ലാത്തിനെയും കണ്ടറിയുന്ന ശിവൻ, മംഗളസ്വരൂപൻ. ആരാ? സർവഗതഃ, സർവവ്യാപിയായിരിക്കുന്ന, ദേശകാല വസ്തുപരിമിതിയില്ലാതെ സർവത്ര സർവഥാ സർവദാ പൂർണ്ണമായിരിക്കുന്ന അങ്ങനെയുള്ള അന്തരാത്മാ. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സർവഗതഃ എന്ന് പറയുമ്പോൾ നമ്മുടെ ദൃഷ്ടി എപ്പോഴും പോകുന്നത് സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന എന്നൊരു സമഷ്ടിബോധത്തിലേക്കാണ്. എന്നാൽ അന്തരാത്മാ എന്ന പദം കേൾക്കുന്ന മാത്രയിൽ നമുക്കുള്ളിൽ പ്രത്യഗ്ബോധമാണ് ഉദിക്കുന്നത്. ഉള്ളിലായുള്ള അന്തഃ ആത്മാ, ഉള്ളിലുള്ള ആത്മാ. അപ്പോൾ സർവഗതഃ എന്നും അന്തരാത്മാ എന്നും ഒന്നിച്ചു പറഞ്ഞതുകൊണ്ട് സകല സമഷ്ടി അഭിമാനിയായ ഈശ്വരനും ഈ വ്യഷ്ടി അഭിമാനിയായ ജീവനും ഒന്നു തന്നെ. ആത്മബ്രഹ്മൈക്യം, ഈയൊരു പരമമായ വേദാന്ത സാരമാണ് സർവഗതോന്തരാത്മാ എന്ന പദങ്ങളെ ചേർത്ത് പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ചിന്തിക്കുക. കാരണം സർവഗത എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ ബുദ്ധി സമഷ്ടിയിലേക്കാണ് പോവുക. സർവവുമായി നിലകൊള്ളുന്ന, സർവത്ര വ്യാപിച്ചിരിക്കുന്ന അതേ തത്വത്തെയാണ് അന്തരാത്മാ എന്ന് പറഞ്ഞിരിക്കുന്നത്. അന്തഃ ആത്മാ, ഉള്ളിലുള്ള ആത്മാ, പ്രത്യേകാത്മാ. അപ്പോൾ പ്രത്യേകാത്മാവ് തന്നെയാണ് പരമാത്മാ.
ആ പരമാത്മാവ് തന്നെയാണ് ഭവാനി. ആ ഭവാനി സകല കോശങ്ങളിലും പ്രശോഭിക്കുകയാണ്. ഇങ്ങനെയുള്ള ഭവാനിയുടെയും ഭവൻ്റെയും പരമാത്മാവിൻ്റെയും പ്രത്യേകാത്മാവിൻ്റെയും ഏകതയെ പറഞ്ഞ് അതിലൂടെ സിദ്ധമാകുന്ന അർത്ഥത്തെ വിളിച്ചോതുകയാണ്. സാ കാശികാഹം നിജബോധരൂപ. സ്വന്തം ബോധരൂപമായ കാശി ഞാനാകുന്നു, അഥവാ ഞാൻ തന്നെയാണ് കാശി എന്നർത്ഥം. തുടർന്ന് നമ്മൾ നാലാം ശ്ലോകത്തെ ശ്രദ്ധിക്കുകയാണ്. കാശ്യാം ഹി കാശത്തെ കാശി കാശി സർവപ്രകാശികാ സാ കാശി വിദിതാ യേന തേന പ്രാപ്താ ഹി കാശികാ. കാശി ശബ്ദം കേൾക്കുന്ന മാത്രയിൽ ഈ ഉപാസ്യ ഉപാസക അഭേദജ്ഞാനത്തിലേക്കൊക്കെ എത്തുന്നതിന് മുൻപ് സാമാന്യമായി നമ്മുടെ മനസ്സിൽ വരുന്നത് കാശീപുരമാണ്, ഭാരതത്തിൻ്റെ ഹൃദയസ്ഥാനമായ കാശി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിതപാവനിയായ ഗംഗ ഒഴുകുന്ന വിശ്വനാഥൻ്റെയും വിശാലാക്ഷിയുടെയും ആസ്ഥാനമായ കാലഭൈരവനാൽ സംരക്ഷിക്കപ്പെടുന്ന അനേക വിദ്വത് സഭകളാൽ ശോഭിക്കുന്ന എപ്പോഴും പ്രകാശിക്കുന്ന കാശി, ഭാരതാംബയുടെ ഹൃദയസ്ഥാനം. അപ്പോൾ നമ്മൾ സഞ്ചരിച്ച് ഭൗതികമായി ലോകത്തിലൂടെ വഴിയിലൂടെ സഞ്ചരിച്ച് കാശിയിലെത്തിയാൽ കാശി പ്രാപ്ത, കാശികാ പ്രാപ്ത എന്ന് പറയാം. ഞാൻ കാശിയിലെത്തിയിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ ഇവിടെ ഉപാസ്യ ഉപാസക അഭേദജ്ഞാനമാകുന്ന കാശിയിൽ അങ്ങനെയല്ല എത്തുന്നത്. അതേതെങ്കിലും ടൂർ ഓപ്പറേറ്റർമാരുടെ കൂടെ പോയിട്ട് അവിടെ എത്തുകയല്ല. അത് നടന്നോ ഓടിയോ ബസ്സിലോ കാറിലോ ട്രെയിനിലോ വിമാനത്തിലോ എത്തുകയല്ല. മറിച്ച് താൻ ജ്ഞാനസ്വരൂപമെന്നുള്ള ആ തിരിച്ചറിവിലുള്ള സ്വപ്രകാശപ്രാപ്തിയാണ് കാശി. അത് ബാഹ്യമായി എത്തേണ്ടുന്നതല്ല, എത്താവുന്നതുമല്ല. ആ ഒരു കാശിയുടെ പാരമാർത്ഥിക ഭാവമാണ്, അഥവാ കാശി പ്രാപ്തിയുടെ പാരമാർത്ഥിക ഭാവമാണ് നാലാം ശ്ലോകത്തിൽ വെളിപ്പെടുത്തുന്നത്. നമുക്കത് അടുത്ത പ്രാവശ്യം ഒന്നുകൂടി വിചാരത്തിന് വിധേയമാക്കാം.
Sandhyadeepam.
അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
പത്മനാഭസ്വാമിയുടെ തൃക്കൈൻ കീഴിൽ ശിവനാണ്. ഒരു വളരെ ആ ശിവനാണ് അവിടെ തൃക്കൈൻ കീഴിൽ. ഇത് ആദ്യം എനിക്കറിഞ്ഞൂടാ, പക്ഷേ നമ്മുടെ ചുരുണകളിൽ പറയുന്നുണ്ട്, കൊല്ലവർഷം വരെ പറയുന്നുണ്ട്. കൊല്ലവർഷം ഇന്ന വർഷം ഇന്ന മാസം തറയിൽ നിന്നും പാല് തിളച്ച് പൊങ്ങി. ശ്രീരാമസ്വാമിയുടെ ഭാഗമുണ്ടല്ലോ അവിടെ. അവിടെ പിന്നെ താഴെ അവിടെ കയറുകയാണെങ്കിൽ ഒറ്റക്കൽ മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പേ നിലത്ത് നോക്കുകയാണെങ്കിൽ ഈയം ഇങ്ങനെ ഈയം സ്ട്രിപ്പുകൾ കാണാം ഒഴിച്ച്. അതിൻ്റെ അടിയിലൊക്കെ ഈ പാല് പൊങ്ങി വന്നു എന്നാണ്. പാല് പൊങ്ങി വന്നു. അന്നത്തെ വല്യമ്പുരാനും മൂത്ത തമ്പുരാനും തമ്പുരാട്ടിയും അവരെല്ലാവരും അവിടെ പോയി പാല് സേവിച്ചു. ഇത് ചുരുണകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്ന ഏത് വർഷം ഏത് മാസം എന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഓരോ ഗോപുരത്തിൻ്റെ ഓരോ ജന്നലുണ്ട്, അതിൽ കൂടെയാണല്ലോ ഈ സൂര്യൻ്റെ ഇത് കാണുന്നത്. ഈ രണ്ട് ഇക്വിനോക്സിനും രണ്ട് ഇക്വിനോക്സ് വരുമ്പോൾ ഈ സൂര്യൻ അത് കറക്റ്റായിട്ട് താഴോട്ട് വരുന്നത് കാണാം, പടിഞ്ഞാറ് ഇതിലും മറ്റേത് കിഴക്ക്. അപ്പോൾ ആ കൊച്ച് ഒരു വാതിൽ പോലെ ഉണ്ട്. ആ വാതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ദ്വാരപാലന്മാരുണ്ട്. എല്ലാം വ്യത്യസ്തമാണ്, ഓരോ ഇതിലും വ്യത്യസ്തമാണ്. പിന്നെ ഏറ്റവും ഇപ്പം മുകളിൽ കയറാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ തന്നെ കയറിയിട്ടില്ല, മോഹമുണ്ട്, ചിലപ്പോൾ ഒരു ദിവസം കയറും. പിന്നെ കയറാൻ പാടില്ലെങ്കിൽ വേണ്ട. അവിടെ ഒരു ചെറിയ ഒരു മ്യൂസിയം പോലെ ആക്കിയാലോ എന്നൊക്കെ ഉണ്ടായിരുന്നു, പാത്രങ്ങളുമൊക്കെ വെച്ച് കുറച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ പറയും, അതൊക്കെ ശരിയാണോന്നൊന്നും അറിയാൻ വയ്യ. അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കടപ്പുറത്തേക്കൊരു രഹസ്യ വഴിയൊക്കെ ഉണ്ടെന്ന് അതൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ മുകളിൽ കൂടെ തന്നെയാണ്. അത് മാത്രമല്ല, പണ്ട് യാത്രയൊന്നുമില്ലല്ലോ, ഇവിടെ തന്നെയാണല്ലോ, എങ്ങും പോവില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു പിഴ കെട്ടി വെക്കണം. അപ്പോൾ അത് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ പോകാത്ത ദിവസം മുഴുവനും പിഴ കെട്ടി വെക്കുന്നത്. എൻ്റെ ഇപ്പം അനിയനാണ്, അനിയനും പിഴ കെട്ടി വയ്ക്കുന്നുണ്ട്. അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ശ്രീ പത്മനാഭ പെരുമാളിനെക്കുറിച്ച് പറയാനും പ്രകീർത്തിക്കാനും സ്മരിക്കാനും കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ വളരെ ഭാഗ്യമുള്ളതാണ്. ഒരു അടിമയ്ക്ക് സ്വന്തം യജമാനെ കുറിച്ചല്ലാതെ ആരെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്? വളരെ സന്തോഷം. പത്മനാഭസ്വാമി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
താരാദി പഞ്ചമനുഭിഃ പരിഗീയമാനം മാനൈരഗമ്യമനിശം ജഗദേകമൂലം. സച്ചിത് സമസ്തഗമനശ്വരമച്യുതം തത്തേജഃ പരം ഭജത സാന്ദ്രസുധാംബുരാശിം സാന്ദ്ര സുധാംബുരാശിം.
ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനന്തശയന ദർശനങ്ങളാൽ പുണ്യമാർന്ന ഭൂമിയാണ് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയോട് ചേർന്ന കായിപ്പുറം എന്ന ദേശം. വേമ്പനാട് കായലിൻ്റെ തീരപ്രദേശങ്ങളിലൊന്നാണ് മുഹമ്മ. പാതിരാമണലെന്ന ജൈവ വൈവിധ്യ സങ്കേതമാണ് ഈ നാടിനെ അന്താരാഷ്ട്ര തലത്തിൽ പോലും പ്രശസ്തമാക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ പദസ്പർശത്താൽ അനുഗ്രഹീതമായ മണ്ണാണ് കായിപ്പുറം. കേരളത്തിന്റെ നവോത്ഥാന നായകനെന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ഏറ്റവും വലിയ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ ഗുരുദേവൻ മനുഷ്യനും പ്രകൃതിയും ഒന്നാകുവാൻ വേണ്ടിയും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നത് എന്നുമുള്ള സന്ദേശങ്ങൾ പറഞ്ഞുകൊടുത്ത് ജനമനസ്സുകളെ നിരന്തരം ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു. കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നതും മഹാഗുരുവായ ശ്രീ നാരായണ ഗുരുദേവനിൽ നിന്ന് തന്നെയാണ്. തിരുവനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ അനന്തശയന പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രം കായിപ്പുറം. അനന്തശയനത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ചന്ദനച്ചാർത്ത് ദർശനം മഹാപുണ്യമാണ്. ചന്ദനം ചാർത്തിക്കിടക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം കണ്ട് തൊഴുവാനായി നാനാദിക്കുകളിൽ നിന്നും ഭക്തജന പ്രവാഹമുണ്ടാകാറുണ്ട്. പൂനിലാവ് പൊഴിക്കുന്ന ചിരിയാണ് ഭഗവാന്റേത്. ആ ചിരിയിൽ ഈരേഴ് 14 ലോകങ്ങളിലേക്കും പ്രകാശം നിറയുന്നു.
വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഇവിടെ അതേ പ്രാധാന്യത്തോടെ തന്നെ മഹാദേവനെയും ആരാധിക്കുന്നുണ്ട്. മഹാദേവന് സമർപ്പിക്കുന്ന ധാര കണ്ടു തൊഴുന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ശാന്തിയേകുന്ന പുണ്യനിമിഷങ്ങളാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. പ്രപഞ്ചനാഥനായ ശിവൻ ഇഹത്തിലും പരത്തിലും മോക്ഷം നൽകുന്നുവെന്നാണ് വിശ്വാസം. ഓം എന്ന നാദം പോലും പ്രപഞ്ചതാളമാണ്. സർവചരാചരങ്ങളിലും നിറയുന്നതും ഓംകാരമന്ത്രം തന്നെയാണ്. ശിവക്ഷേത്രം കഴിഞ്ഞാൽ ഭദ്രകാളിയും ചാമുണ്ടേശ്വരിയുമുണ്ട്. ഇവിടെ നടത്തുന്ന ഗുരുതിയും അതിസവിശേഷമായ പൂജകളിലൊന്നാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പോലെ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വിദ്യാലയവും പ്രവർത്തിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രധാന പ്രതിഷ്ഠകൾക്കൊപ്പം ഉപദൈവങ്ങളായ ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ ഭുവനേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷി, ധർമ്മശാസ്താവ് എന്നീ ഉപദൈവങ്ങൾക്കും നിത്യപൂജകളും വിശേഷാൽ പൂജകളും നടത്തിവരുന്നു. കലികാലത്തെ കഷ്ടതകളിൽ നിന്ന് രക്ഷ നേടുവാനും ഭക്തമനസ്സുകളിൽ ദൈവസാന്നിധ്യം നിലനിൽക്കുവാനും നിരവധി പൂജകൾ നിരന്തരം നടത്തിവരുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രം. അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ്. എല്ലാ മാസവും വ്യാഴാഴ്ച നടക്കുന്ന അക്ഷയ നെയ്വിളക്ക് കായിപ്പുറം ദേശത്തെ ആകെ പ്രഭാപൂരിതമാക്കുന്നു. ഇത് ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ ദീപപ്രകാശമാണ്. ഓരോ ദീപങ്ങളും ഓരോ പ്രാർത്ഥനകളാണ്. നെയ്യിൽ മാത്രം കത്തുന്ന ആയിരക്കണക്കിന് ദീപങ്ങൾ. മഹായാഗഭൂമി പോലെ അന്തരീക്ഷത്തിൽ ഭഗവത് ചൈതന്യം നിറയുന്നു.
അക്ഷയ നെയ്വിളക്കിൽ വിദൂരദേശത്തു നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളും കായിപ്പുറം ദേശക്കാരും ഒത്തുചേർന്ന് ഇവിടം ഒരു ആനന്ദോത്സവ ഭൂമിയാക്കുന്നു. അങ്ങനെ കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രത്തിലെ ശക്തി ചൈതന്യ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തവയാണ്. പ്രാർത്ഥനകളുടെ ത്രിസന്ധ്യകൾക്കായി ക്ഷേത്രവും പരിസരവും ഒരുങ്ങി. ക്ഷേത്രാങ്കണത്തിൽ ദീപങ്ങൾ തെളിഞ്ഞു. ഓരോ ദീപങ്ങളും ആത്മാവിലേക്ക് തന്നെയാണ് പ്രകാശിക്കുന്നത്. ഇവിടെ ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥനകൾ ഒന്നാകുന്നു. സുന്ദരമായ സന്ധ്യയിൽ അനന്തശയനേശ്വരന്റെ വിഗ്രഹത്തിനു മുന്നിൽ ദീപങ്ങൾ തെളിയുന്നു. ഭഗവാന്റെ മകരകുണ്ടലങ്ങളിലെ പ്രകാശം പോലെ കായിപ്പുറമാകെ നിറവാർന്ന ഭൂമിയായി. ഭഗവാന്റെ പുഞ്ചിരിയിലേക്കും ഭഗവാന്റെ കണ്ണുകളിലേക്കും നോക്കി പ്രാർത്ഥനയോടെ നിന്ന ഭക്തമാനസങ്ങൾ മോക്ഷമാകുന്ന വൈകുണ്ഠ ദർശനങ്ങളിൽ സ്വയം മറന്നു. കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ദർശനം ഏവർക്കും പുണ്യദർശനമാകട്ടെ.